ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ നോയമ്പിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. കൂടുതൽ ആത്മശോഭയോടെ മുന്നേറുവാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തളർവാദ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഈ ആഴ്ചത്തെ നമ്മുടെ ധ്യാന വിഷയം. നാല് സുവിശേഷങ്ങളിലും തളർവാദ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ കട്ടിലിൽ തളർന്നു കിടന്ന രോഗിയെ നാല് പേർ ചേർന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചുമന്നുകൊണ്ടുവന്നതായും കർത്താവ് അവൻ്റെ പാപം മോചിച്ച് അവനെ സുഖപ്പെടുത്തിയതായും വായിക്കുന്നു. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷമായി തളർന്നു കിടന്ന രോഗിയെ കർത്താവ് അവൻ്റെ അടുക്കിലേക്ക് ചെന്ന് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ച് സുഖപ്പെടുത്തുന്നതായും നമ്മൾ കാണുന്നു. ഇവിടെ കർത്താവ് തളർവാദക്കാരുടെ തളർച്ചയാണ് മാറ്റുന്നത്. നോമ്പിൻ്റെ ദിവസങ്ങൾ നമുക്ക് നൽകേണ്ട ഒരു ഉൾക്കാഴ്ചയാണിത്. കർത്താവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ തളർച്ച മാറുകയാണ്. ഇന്ന് അനേക വിധത്തിലുള്ള തളർച്ചകളിൽ മനുഷ്യജീവിതം തളയ്ക്കപ്പെട്ടിരിക്കുന്നു. തളർന്ന മനുഷ്യൻ അഭയം തേടിയിരിക്കുന്ന കട്ടിൽ അവൻ്റെ ഭാരമേറിയ മനസ്സാണ്. താങ്ങാനാവാത്ത ഭാരത്താൽ ജീവിതം തന്നെ സ്വയം ഒടുക്കുന്ന അനേകരുടെ ദയനീയമായ ദൃശ്യം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മെ ഓരോരുത്തരെയും ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ആണല്ലോ. ഇവിടെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ നിലനിർത്തേണ്ട പ്രത്യാശയെക്കുറിച്ചുള്ള സുവിശേഷം പ്രസക്തമായി തീരുന്നത്. ജീവിതം ഒരു മത്സരക്കളത്തിലെ പോരാട്ടമാണ്. ജാഗ്രതയും ഉണർവും ആത്മധൈര്യവും എപ്പോഴുമുള്ള തയ്യാറെടുപ്പും ജീവിത വിജയത്തിന് അനിവാര്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ തളർച്ചയും നിരാശയും ഒരിക്കലും പാടില്ല. തളർച്ച എന്ന വാക്കിൽ തന്നെ അലസതയും മടിയും എല്ലാം നാളെയാകട്ടെ എന്ന മാറ്റിവെക്കൽ ഭാവവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉദാസീനതയുണ്ടല്ലോ. യുദ്ധഭൂമിയിലായിരിക്കുന്ന സൈനികൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തളർന്നും യുദ്ധതാൽപര്യം ഇല്ലാതെയും ഉറക്കം തൂങ്ങിയായി നിന്നാൽ അവൻ്റെയും രാജ്യത്തിൻ്റെയും ഗതി അധോഗതിയാകുമല്ലോ. തീമോത്തിയോസിന് ഉപദേശം നൽകുമ്പോൾ പൗലോസ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, നീയോ തീമോത്തിയോസെ, ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി യുദ്ധസേവ ചെയ്യുക, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. മല്ല് കെട്ടിയവൻ ചട്ടപ്രകാരം പോരാടിയില്ല എങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല. രണ്ട് തീമോത്തിയോസ് രണ്ടിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ചട്ടപ്രകാരവും ചിട്ടപ്രകാരവും നല്ല പോരാട്ടം പോരാടി കിരീടം നേടുക അഥവാ വിജയം പ്രാപിക്കുക എന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിലെ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് നൽകുന്ന ഉപദേശം ഉണർന്നിരിപ്പീൻ, ജാഗ്രതയുള്ളവരായിരിപ്പിനെന്നായിരുന്നുവല്ലോ. ഇത് പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ആഹ്വാനം മാത്രമല്ല, അനുദിന ജീവിതത്തിൽ നേടേണ്ട നേട്ടങ്ങൾക്കും പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾക്കുമെല്ലാം നേരെ പുലർത്തേണ്ട ജാഗ്രത കൂടിയാണ്. ക്രിസ്തു തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാരെ നോക്കുക. എല്ലാവരും പകൽ അന്തിയോളം ജാഗ്രതയോടെ അധ്വാനിക്കുന്നവരും കഠിനമായി പ്രയത്നിക്കുന്നവരും ആയിരുന്നുവല്ലോ. അലസന്മാർക്കും മടിയന്മാർക്കും ക്രിസ്തുവിൻ്റെ ശിഷ്യ സമൂഹത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല എന്ന് നാം തിരിച്ചറിഞ്ഞിരിക്കണം. തളർവാദ രോഗി മറ്റുള്ളവരുടെ സഹായത്തിനും ഔദാര്യത്തിനും കാത്തുകെട്ടിക്കിടക്കുന്നവനാണ്. ബെത്സയിദ കുളക്കരയിൽ കിടന്നവനും മാലാഖ വന്ന കുളം കലക്കുമ്പോൾ എന്നെ സഹായിക്കുവാൻ ആരുമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ഔദാര്യം ലഭിക്കാത്തതിൽ പരാതിപ്പെടുന്നതായി കാണാം. ആദ്യത്തെ ആളിനെ സഹായിക്കുവാൻ നാലു പേർ മുന്നോട്ട് വന്നതും രണ്ടാമൻ്റെ അടുക്കിലേക്ക് ക്രിസ്തു തന്നെ കടന്നു ചെന്നതും അഭികാമ്യമാണ്. എന്നാൽ അത്തരം സഹായങ്ങൾ ലഭിച്ചാലേ ഞാൻ എഴുന്നേൽക്കൂ എന്ന മനോഭാവം വെച്ച് പുലർത്തി തളരുന്നവരായിരിക്കരുത് ക്രിസ്ത്യാനികൾ. എത്ര വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലും തളരാത്ത മനസ്സും തകരാത്ത ആത്മധൈര്യവുമാണ് ജീവിത വിജയത്തിന് ആധാരം എന്ന പാഠമാണ് മൂന്നാമത്തെ ആഴ്ചയിൽ നോമ്പ് നമുക്ക് നൽകുന്നത്. ഈ ധൈര്യവും ശക്തിയും നമുക്ക് നൽകുന്നത് യേശുക്രിസ്തുവാണ്. അവൻ്റെ അടുക്കിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. അവൻ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അവൻ നമ്മുടെ സമാധാനം എന്നാണല്ലോ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഈ നോമ്പിൽ നാം നേടേണ്ട ഏറ്റവും വലിയ ഉൾക്കാഴ്ചയും അതാണ്. ക്രിസ്തുവിനെ നേടുന്നില്ല എങ്കിൽ മറ്റ് നേട്ടങ്ങളെല്ലാം വ്യർത്ഥമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. പാപത്തിൻ്റെ അശുദ്ധതകളിൽ നിന്നുള്ള കുറ്റബോധം, സാമ്പത്തിക പ്രതിസന്ധികളാലുള്ള തകർച്ച, മാരകമായ രോഗങ്ങളുടെ തുടർച്ചയായ ആക്രമണം, കൂടെ ചേർത്ത് പിടിക്കും എന്ന് പ്രതീക്ഷിച്ചവരുടെ ഒറ്റപ്പെടുത്തൽ, കുഞ്ഞുങ്ങളുടെ വഴിപഴിച്ച കൂട്ടുകെട്ടൽ തുടങ്ങി അനേക അനേക ഭാരമേറിയ വിഷയങ്ങൾ നമ്മെ ഓരോരുത്തരെയും തളർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള തളർച്ചകളിൽ ക്രിസ്തു നമ്മോട് പറയുന്നു, നീ തളർന്നു കിടക്കുന്ന കട്ടിൽ ഇനി നിനക്ക് ഭാരമാവുകയില്ല. അത് നിനക്ക് നിസ്സാരമായി വഹിക്കാവുന്നതാക്കി ഞാൻ ലഘൂകരിച്ചിരിക്കുന്നു. നിന്റെ കട്ടിലെടുത്ത് നീ നടക്ക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. അവൻ്റെ കാൽപാദത്തിൽ നമുക്ക് മുറുകെ പിടിക്കാം. അവനെ തന്നെ ശരണം പ്രാപിക്കാം. നിന്റെ സകല ഭാരവും അവൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും എന്ന അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം നമുക്ക് ഓരോരുത്തർക്കും ശക്തി പകരട്ടെ. നോമ്പിൻ്റെ മുന്നേറ്റം തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വാക്കുകളിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി നോയമ്പ് നോക്കുവാനുള്ള ശക്തി കർത്താവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.